ഞങ്ങൾക്കൊരൊറ്റ ജില്ല മതി, malappuram ജില്ല.
വിഭജിക്കണ നല്ല തന്നെയാണ്, കാരണം കുറേ സൗകര്യങ്ങൾ വരും.
അൻവർ അങ്ങനെ പറഞ്ഞു, അൻവറിന് എവിടെ തലടിച്ച് പോണതാ.
രണ്ടല്ല, ഒന്നെ ആയിക്കോട്ടെ.
അതൊന്നും നടക്കൂല.
വർഗീയമായി malappuram ജില്ലേനെ വിഭജിച്ചിട്ട് ഒരു കൂട്ടത്തിന്റെ സ്വാധീനം ഏറ്റെടുക്കുക.
എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ, എല്ലാവർക്കും ഒരേ രീതി കിട്ടണം.
നല്ല അഭിപ്രായമാണ്, നല്ലൊരു ഇതാണല്ലോ.
P V Anvar മലയോര ജില്ല ആയിട്ട് malappuramത്തെ വിഭജിക്കണം, വേറെ രണ്ട് ജില്ലകളാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ ആരോ പറഞ്ഞില്ലേനു, എസ് ടി പി അല്ലേ? എസ് ടി പി പറഞ്ഞിട്ടില്ലേനത്.
അങ്ങനെ ഒരു ആവശ്യത്തിന് മുന്നേ ഇവിടെ പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐന്റെ നിലപാട് എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാം.
അൻവർ അങ്ങനെ പറഞ്ഞു, അൻവറിന് എവിടെ തലടിച്ച് പോണതാ.
അൻവർ പറയുന്നോടൊക്കെ എന്താ അഭിപ്രായം പറയുന്നത്?
നല്ല അഭിപ്രായമാണ്, നല്ലൊരു ഇതാണല്ലോ. കാരണം നമുക്ക് പല വികസനവും കൂടെ പുതിയതായിട്ട് വരുമല്ലോ, നല്ല കാര്യമാണ്.
അൻവർ ഒന്നുമല്ല, ഓൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഓരോരുത്തർ വരിക, അതുകൊണ്ട് കാര്യമല്ല. ഓൻ അൻവർ ഒരു എഫക്റ്റ് അല്ല ഇവിടെ. ഇവിടെ U D F L D F മത്സരം.
അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്കൊരൊറ്റ ജില്ല മതി, malappuram ജില്ല. അത് നല്ല വെള്ളം സർബത്തും ഒക്കെ കിട്ടണ സ്ഥലമാണ്.
ഞാൻ ഇവിടെ പുതിയ ആളെ, എനിക്ക് സ്ഥലം പരിചയമില്ല.
എന്താ പറയാ, രണ്ടല്ല, ഒന്നെ ആയിക്കോട്ടെ.
ഏയ്, അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ, എല്ലാവർക്കും ഒരേ രീതി കിട്ടണം.
ഞാൻ ഇപ്പോഴാ കേൾക്കണത്.
ആരും എന്നെ മൈൻഡ് വെക്കൂല. എപ്പോ ഒരു പ്രകടനം പോയില്ലുണ്ടല്ലോ, അഞ്ചാൾക്കാരെ ഇവിടുന്ന് ഞങ്ങൾ എണ്ണീട്ട് കിട്ടിയ, ബാക്കിയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന ആൾക്കാരെ.
അൻവർ ഇപ്പം ഇവിടെ ഇലക്ഷനിൽ നിന്ന് ജയിക്കൊന്നുമില്ലാന്ന് അതിന് സംശയമാണ്.
വിഭജിക്കണ നല്ല തന്നെയാണ്, കാരണം കുറേ സൗകര്യങ്ങൾ വരും.
ജില്ല ഈ പറഞ്ഞമാർക്ക് ജനസംഖ്യ കൂടെ ഇല്ലല്ലേ, അപ്പോൾ ആനുപാതികമായിട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ളൂ. ആ, അതൊക്കെ പരിഗണിക്കാവുന്ന കേസുള്ളൂ.
അതൊന്നും നടക്കൂല. അത് പിന്നെ ആദ്യം ഇപ്പോൾ ഒരു ഇതിൽ congress ഇൽ വരാൻ വേണ്ടിയിട്ട് കുറേ നിന്നില്ലേ, അത് ശരിക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത് തന്നെ ഭയങ്കര പ്രശ്നമായി. കാരണം എന്താന്നോ, congress ഇൽ വരികയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം നടന്നു. ഇപ്പോൾ ഒറ്റ ഇപ്പോൾ കുറച്ച് വോട്ട് പിടിക്കുന്നല്ലാതെ വേറൊന്നും.
ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഉണ്ടല്ലോ ഓടിയെത്താൻ ഇവിടുത്തെ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ മറ്റവർക്കോ സാധിക്കുന്നില്ല. എങ്കിലും കൂടിയിട്ടുണ്ടല്ലോ രണ്ടാ ഇപ്പം അൻവറിൻ്റെ വാക്കുകൊണ്ടൊന്നും ഇപ്പോൾ രണ്ടായി ഇപ്പോൾ രണ്ടാകുമെന്ന് നമുക്ക് സംശയമാണ്.
അൻവറിനിപ്പോൾ രണ്ട് പക്ഷത്തും, അതായത് എൽ ഡി എഫിൻ്റെ കൂടെ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് വർഗീയമായി malappuram ജില്ലേനെ വിഭജിച്ചിട്ട് ഒരു കൂട്ടത്തിൻ്റെ സ്വാധീനം ഏറ്റെടുക്കുക, ഒരു കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു രാഷ്ട്രീയമാണ് അൻവർ കളിക്കണമെന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്.
കാര്യമായിട്ടൊന്നും പറയല്ല, ഇവിടുത്തെ election ചൂട് തന്നെയല്ലേ.
ഓ, ഒന്നൊരുക്ക പറയും, ഒന്നൊരുക്ക പറയും, ഇങ്ങനെ മാറ്റി രാവിലെ ഒന്ന് പറയും, ഉച്ചനോട്ട് ഒന്ന് പറയും, അങ്ങനെ അവരുടെ അഭിപ്രായം പറയണേന്.